ഒരു യാത്ര കഴിഞ്ഞിട്ട് ഇപ്പം വന്നിട്ടേ ഉള്ളൂ. സമയം നോക്കിയാൽ ഇപ്പം മണി പതിനൊന്ന് മണിയാകുന്നു. പതിനൊന്നാകാൻ ഒരല്പസമയമുണ്ട്. രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എന്താ ഒരു ഗ്ലാസ് ചായ കുടിക്കണം തോന്നി. പിന്നെ ഈ അസമയത്ത് എങ്ങനെയാണ് ചായ കുടിക്കുക? അതുകൊണ്ട് ചൂടുവെള്ളം തിളപ്പിച്ച് കുടിച്ചു. ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഒരു കറുവാപ്പട്ട ഇട്ടിട്ട് കുടിച്ചപ്പോഴേ തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖമായി. അപ്പോൾ നിങ്ങൾ കരുതും, അയ്യോ പാതിരാത്രിക്ക് വന്ന് ആരുടെയോ കഥ എവിടെ കണ്ടെന്നോ ഒരു കഥയുമായിട്ട് വന്നിട്ടുണ്ട്, വന്ന പാടെ വന്ന് പറയാൻ വേണ്ടി ഇരിക്കുകയാണ് പുള്ളിക്കാരന്. ഇങ്ങനെ കഥ പറഞ്ഞാൽ വല്ലതൊക്കെ തടയുമായിരിക്കും. ചിലരുടെയൊക്കെ ഡയലോഗാണ്, ചിലരൊക്കെ അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തടയുമായിരിക്കും. അതുകൊണ്ടാണല്ലോ പാതിരാത്രിക്ക് പതിനൊന്ന് മണിക്ക് വന്നിട്ട് വന്ന പാടെ ഒരു വീഡിയോ ഇടാനായിട്ട് നേരെ വന്ന് റെഡിയായിട്ട് ക്യാമറയുടെ മുമ്പിലേക്ക് ഒരു ചായ പോലും കുടിക്കാതെ ഒന്നും തിന്നുകയും കുടിക്കുകയൊന്നും ചെയ്യാണ്ട് വന്നിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന, എന്ന് ആലോചിക്കുന്ന, എന്ന് പറയുന്ന, എന്ന് കുറ്റപ്പെടുത്തുന്ന ധാരാളം ആളുകളുണ്ട് എന്നെനിക്കറിയാം. എങ്കിലും ഞാൻ പറയും. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും തടയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ചേതോവികാരം ഉണ്ടായിട്ടോ അല്ല ചിലപ്പോൾ പലപ്പോഴും കാര്യങ്ങൾ പറയുന്നത്. ചില ആളുകൾ പറയുമ്പോൾ ഇയാൾക്കിരുന്ന് ഇങ്ങനെ കഥകൾ പറയുന്നുണ്ടല്ലോ, ആ കഥ പറയുന്നതിൻ്റെ പകുതി സമയം മതിയല്ലോ അവരെ ഒന്ന് ഒന്ന് രക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ അവരെ ഒന്ന് സംരക്ഷിക്കാനായിട്ട്, അവരെ അവിടെ കൊണ്ടുവിടാനായിട്ട്, അല്ലെ അവരെ ഏതെങ്കിലും ശരണാലയത്തിനാക്കാനായിട്ട്, കുട്ടികളെ ശിശു ശിശുക്ഷേമ സമിതിയിലേക്കോ അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോകാനായിട്ടോ അല്ലെങ്കിൽ വക്കീലിനെ കാണാനായിട്ടോ അങ്ങനെയൊക്കെ ധാരാളം പേർ പറയുന്നുണ്ട്. ഞാനും നിങ്ങളെപ്പോലെ തന്നെയുള്ളൊരു വ്യക്തിയാണ്. ഭാര്യയും മക്കളും അച്ഛനും അമ്മയും സഹോദരങ്ങളും കുടുംബവും ഒക്കെയുള്ള ആളാണ്, ജോലിയും ചെയ്യുന്നയാളാണ്. അപ്പം ഇതിനിടയിൽ ഇങ്ങനെയുള്ള എപ്പോഴെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സമയങ്ങൾ കണ്ടെത്തിയിട്ട് ആ സമയങ്ങളിൽ എനിക്ക് ലഭിക്കുന്ന ആളുകളെയോ മറ്റുള്ളവരെയൊക്കെ പോയി കാണുകയോ അല്ലെങ്കിൽ യാദൃശ്ചികമായി എൻ്റെ ജീവിതത്തിലേക്ക് കയറി ഇറങ്ങി പോകുന്ന ആളുകളെ ഞാൻ പരിചയപ്പെടുകയും അവരുടെ കഥകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഒരാൾക്കെങ്കിലും ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞെങ്കിൽ, അവരുടെ ജീവിതത്തിലൊരു തിരുത്തൽ അനിവാര്യമാണെങ്കിൽ അന്ന് തിരുത്താനായിട്ട് അവർക്ക് സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും പെരുമാറ്റത്തിൽ ആ പെരുമാറ്റത്തിൻ്റെ ആ ഒരു തെറ്റായ വശങ്ങളൊന്ന് മാറ്റിവെക്കാൻ സാധിച്ച് സാധിക്കുകയാണ് എങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ഞാൻ ആദ്യം മുതൽക്കേ പറയുകയുണ്ടായി, ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിത് ചെയ്യുന്നതിൻ്റെ കാരണം എനിക്കൊരു മോട്ടിവേഷനുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു വ്യക്തമായ സദുദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർക്ക് പറയുമ്പോൾ വെറുതെ എന്തെങ്കിലുമൊക്കെ വെറുതെ പറഞ്ഞു പോകാൻ എല്ലാവർക്കും വളരെ എളുപ്പമാണ്. നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന ഒരു അമ്മച്ചിയോട് അല്ലെങ്കിൽ അപ്പ അപ്പച്ചനോട് അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, അമ്മച്ചി സുഖമാണോ, അമ്മയുടെ അമ്മയുടെ മുഖത്തെന്താണ് ഒരു വിഷമം പോലെ, അമ്മ ഓക്കെയാണോ, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമുക്കൊരു മനസ്സന്നദ്ധത വേണം. നിങ്ങൾക്കും ഞാനും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, പലരും പല എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ആ ചെറിയ മനസ്സന്നദ്ധത ഉള്ളത് കൊണ്ടാണ് ഞാൻ ആൾക്കാരോട് ചോദിക്കുകയും അവരോട് സംസാരിക്കുകയും അവർക്ക് എന്നാൽ കഴിയുന്ന എന്തെങ്കിലും എന്തെങ്കിലും ചെറുത് ഒരു കടിഞ്ചായ വാങ്ങിച്ചു കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചാൽ ഞാനതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. തമാശ പറയത്ത് പറയുകയല്ല, എനിക്കതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ചില വീഡിയോയിലൊക്കെ ചെയ്യുമ്പോഴത്തേനും ചില കാര്യങ്ങളൊക്കെ ഞാൻ പഴയകാല പഴയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആൾക്കാർ വീഡിയോ കേൾക്കുകയോ കാണുകയോ ചെയ്യാതെ എന്നാൽ നിങ്ങൾക്കത് ശിശുക്ഷേമ സമിതിയെ അറിയിക്കാൻ പാടില്ലായിരുന്നു ഒക്കെ ചോദിക്കാറുണ്ട്. പത്തിരുപത് വർഷം മുമ്പ് കഴിഞ്ഞ സംഗതി അത് ഞാൻ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവരെ കൊണ്ട് ശിശുക്ഷേമ, അവരിപ്പോൾ വലിയ ആളുകളൊക്കെ ആയിട്ട് ജോലി ആയി മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഞാൻ ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ വലിച്ച് ദീർഘിപ്പിച്ച് ഞാൻ പറയുകയല്ല, സാന്ദർഭികവശാൽ ഞാനിങ്ങനെ പറഞ്ഞു പോയതാണ്. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് ഒരു അമ്മയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ അമ്മയുടെ മറ്റ് യാതൊരു വിവരങ്ങളും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ അമ്മയുടെ മറ്റ് വിവരങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയായിട്ടുള്ള ലൊക്കേഷനോ ശരിയായിട്ടുള്ള പേരോ ശരിയായിട്ടുള്ള വീട്ടുപേരോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അമ്മയുടെ ഭാവി ജീവിതത്തിലേക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനിന്ന് യാത്രാമധ്യേ ഞാൻ ഒരു വഴിക്ക് പോയതായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ പതിനൊന്ന് മണിയാകാറായി. വന്ന പാടെ ഞാൻ ആ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാനിന്ന് ബസ്സിൽ യാത്ര ചെയ്തപ്പോഴാണ് ഞാനൊരു സ്റ്റോപ്പിൽ നിന്ന് ഒരു അമ്മച്ചി ബസ്സിൽ കയറി. അമ്മച്ചി ബസ്സിൽ കയറിയത് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുമായിട്ട് വിങ്ങിപ്പൊട്ടിയ ഒരു ഒരു കണ്ടീഷനിലാണ് അമ്മ ബസ്സിൽ കയറിയത്. ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സീറ്റൊക്കെ അത്യാവശ്യം ഉണ്ടായി ഇരിക്കാൻ പറ്റിയ ഒരു കണ്ടീഷനൊക്കെ ആയിരുന്നു. പെണ്ണുങ്ങളുടെ ലേഡീസിൻ്റെ സീറ്റൊക്കെ ഏകദേശം ഫുള്ളായിരുന്നു. ജെൻസിൻ്റെ സീറ്റ് രണ്ട് മൂന്ന് സീറ്റുകളിൽ ഓരോരുത്തരൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ടാണ്, ഈ അമ്മ ബസ് സ്റ്റോപ്പിൽ നിന്ന് കയറിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇരുന്നത്. അമ്മ ഇരുന്നപ്പോൾ തന്നെ ആ അമ്മ അമ്മയുടെ പിന്നെ നേരിയതിൻ്റെ കോന്തൽ മീൻസ് തുമ്പ് വെച്ചിട്ട് അമ്മയുടെ കണ്ണ് മുഖവും മൂക്കൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് വിഷമിച്ച് നന്നായിട്ട് മാനസികത ഉള്ള ഒരു ഭയങ്കര വിഷമത്താലാണ് അമ്മ എന്ന് എനിക്കെന്നല്ല ആർക്കും കണ്ടാൽ മനസ്സിലാവും. കണ്ണൊക്കെ കലങ്ങിയിരുന്നു. വല്ലാത്തൊരു, നമുക്കൊരാളെ കാണുമ്പോൾ പറയും കരഞ്ഞ് നിലവിളിച്ച് ആ കരച്ചിൽ ഒതുക്കിയിട്ട് വരുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഒരാൾ വരുമ്പോൾ നമുക്കത് കാണാൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ലോ. അങ്ങനെ ഒരു കണ്ടീഷനായിരുന്നു. അമ്മ അടുത്ത് എൻ്റെ അടുത്ത് വന്നിരുന്നു. എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടും അമ്മയ്ക്ക് എന്തോ ഒരു ഇങ്ങനെ വിഷമവും തേങ്ങലും അമ്മയുടെ ഇങ്ങനെ തികട്ടി തികട്ടി വരികയാണ്. ആ വരുന്ന കണ്ടീഷനിൽ അമ്മ ടിക്കറ്റ് എടുത്തു. അമ്മ ടിക്കറ്റ് എടുത്തത് അമ്മ കോട്ടയത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. ഞാനും കോട്ടയത്തേക്ക്, ഞാൻ പറഞ്ഞു കോട്ടയം ജില്ലയിലാണ് സംഭവം, ഞാനും കോട്ടയത്തേക്കാണ് ഇറങ്ങേണ്ടത്. കോട്ടയത്തേക്ക് മറ്റെങ്ങുമല്ല, നാഗമ്പടം സ്റ്റാ എനിക്ക് ഇറങ്ങേണ്ടത് കെ എസ് ആർ ടി സിയിലാണ് ഇറങ്ങേണ്ടിയിരുന്നത്. ഞാൻ കെ എസ് ആർ ടി സിയിൽ ഇറങ്ങാതെ ഞാൻ നാഗമ്പടം സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. കാരണം എൻ്റെ ഈ എൻ്റെ കൂടെ ഇരുന്ന അമ്മയ്ക്ക് ഒരു ചെറിയ സപ്പോർട്ട് ആവശ്യമായിരുന്നു. ഞാൻ അമ്മ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, അമ്മ ഓക്കെ ആണോ, എന്തെങ്കിലും വെള്ളമുണ്ടോ, ഞാൻ അമ്മയ്ക്ക് വെള്ളം വേണോ അമ്മയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണം മോനെ എന്ന് പറഞ്ഞു എന്നോട്. ഞാനങ്ങനെ സാധാരണ നമ്മൾ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്ട്രേഞ്ചറായിട്ടുള്ള ആളുകളൊന്നും നമ്മുടെ അങ്ങനെ വെള്ളമൊന്നും വാങ്ങിച്ച് കുടിക്കാറില്ല. എസ്പെഷ്യലി ലേഡീസൊന്നും അങ്ങനെയൊന്നും, അമ്മമാരൊക്കെ ആണെങ്കിൽ ആരാണെങ്കിലും നമ്മുടെ നിന്ന് വെള്ളമൊന്നും വാങ്ങിച്ച് കുടിക്കാറില്ല. ഞാൻ തിളപ്പിച്ചാർച്ച വെള്ളം ഞാൻ കയ്യിൽ കരുതിയിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് തിളപ്പിച്ച് കൊണ്ടുപോയ വെള്ളമാണ്, വാങ്ങിച്ച കുപ്പിവെള്ളമായിരുന്നില്ല. ആ വെള്ളം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയെ വെള്ളം കുടിച്ചു. ഓക്കെ, എന്നെ നോക്കി ചിരിച്ചു. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഓക്കെയാണോ, അമ്മ ഓക്കെയാണോ? ആ, കുഴപ്പമൊന്നുമില്ല മോനെ എന്ന് പറഞ്ഞു. ഞാൻ അമ്മ എവിടെ പോയതാണ് എന്നൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. ഞാൻ പറഞ്ഞു, അമ്മ എങ്ങോട്ടാണ്, അമ്മയ്ക്ക് എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് നാഗമ്പടം സ്റ്റാൻഡിലാണ് ഇറങ്ങേണ്ടത്, അവിടെ ചെന്നിട്ടാണ് എനിക്ക് അടുത്ത ബസ് കയറി പോകേണ്ടത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് ചോദിച്ചു, മോൻ എങ്ങോട്ടാണ്? ഞാൻ പറഞ്ഞു, എനിക്ക് പോകേണ്ട സ്ഥലം പിന്നെ നാഗമ്പടമല്ല, പക്ഷേ എങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ നാഗമ്പടത്തിറങ്ങാം, അമ്മയുടെ കൂടെ ഞാൻ നാഗമ്പടത്തിറങ്ങിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഏയ് അതിൻ്റെ ആവശ്യമില്ല മോൻ, ആവശ്യമുണ്ട് ഇറങ്ങിയാൽ മതി, എനിക്ക് പോകേണ്ടത് നാഗമ്പടത്തായതുകൊണ്ട് അങ്ങനെയാണ് എന്ന് എന്ന് പറഞ്ഞേ ഉള്ളൂ. എങ്കിലും ഞാൻ പിന്നെ അമ്മയോട് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ നാഗമ്പടത്ത് വരെ അമ്മയുടെ കൂടെ വരാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എടുത്ത് എടുത്ത് എപ്പോഴും എപ്പോഴും പറയുന്നില്ല, അതങ്ങനെയായിരുന്നു. ഞാൻ നാഗമ്പടത്ത് വന്നിറങ്ങി നാഗമ്പടത്ത് വന്നിറങ്ങി അമ്മയുടെ കൂടെ അമ്മ ഇറങ്ങി. അമ്മയ്ക്കൊന്ന് ഒരു സപ്പോർട്ട്, ഒരു ചെറിയൊരു വേണമായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. ഇന്ന് കോട്ടയത്തെ ചില സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ വന്നിറങ്ങിയത് നാഗമ്പടത്ത് ഞാൻ വന്നിറങ്ങിയ സമയത്ത് ഏകദേശം ഒരു ആറ് മണി, ആറ് ആറ് പത്ത്. അപ്പം ഞാൻ പറഞ്ഞ ഇത്രയും വൈകി, അമ്മയ്ക്കിനി പോകേണ്ട സമയത്ത് ഇല്ല, കുഴപ്പമില്ല, ബസ്സിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ആ അവിടെ തന്നെ ബസ് ഞാൻ ഇറങ്ങും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മയുടെ ഫോണുണ്ടെന്ന് ചോദിച്ചാൽ എൻ്റെ ഫോണില്ല, കുഴപ്പമില്ല, വീടിൻ്റെ തൊട്ട് വാതിക്കലാണ്, അവിടെ തന്നെ വണ്ടി നിർത്തും, അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ഓക്കെ. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ചായ വേണോ, നമുക്കൊരു ചായ കുടിക്കാം. വേണ്ട വേണ്ട, ചായ ഒന്നും കുടിക്കണ്ട. ഞാൻ പറഞ്ഞു, അമ്മയുടെ ബസ് എപ്പോഴാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ബസ് വരാൻ ഇനി സമയമുണ്ട്, അമ്മയുടെ ബസ് വരാൻ വേണ്ടി നാൽപ്പത് മിനിറ്റ് ബാക്കിയുണ്ട്. ഞാൻ പറഞ്ഞു, അമ്മയ്ക്കൊരു ചായ കുടിക്കാം, അമ്മ ബാ ധൈര്യപൂർവ്വം ബാന്ന് പറഞ്ഞിട്ട് നമ്മൾ നാഗമ്പടം സ്റ്റാൻഡിൻ്റെ അതിൻ്റെ സൈഡിലൊരു നല്ലൊരു കടയുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിലാണ് നമ്മുടെ ഒരു ആരാധനാലയം, ഒരു ക്രിസ്ത്യൻ ആരാധനാലയമൊക്കെ ഉണ്ട് അവിടെ. ആ ഒരു ഒരു എന്താ പറയുക, സുവിശേഷം പോലെയൊക്കെ ഒരു സുവിശേഷമല്ല ആക്ച്വലി, അവിടെ ഒരു പള്ളിയാണ്, മാതാവിൻ്റെ ഒരു ആരാധനാലയമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എവിടെ പോയതാണെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, ഞാൻ എൻ്റെ തറവാട് കാണാനായിട്ട് ഒന്ന് ദൂരെ നിന്ന് കാണാൻ വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. നമുക്ക് വളരെയേറെ പ്രിയപ്പെട്ട എന്തെങ്കിലും സംഗതികൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക, നമ്മളുടെ കയ്യിലത് തകർന്ന് തരി നമ്മുടെ മുൻപിലത് തകർന്ന് തരിപ്പണമായി പോവുക എന്നൊക്കെ പറയുമ്പോഴത്തേനും ഉണ്ടല്ലോ എത്രമാത്രം വിഷമമായിരിക്കും അല്ലേ. അപ്പോൾ അത് ഈ അമ്മയെ സംബന്ധിച്ചോളം അമ്മയ്ക്ക് അമ്മയുടെ തറവാട് അമ്മ കാണാൻ പോയതാണ്. അമ്മ അമ്മ ഉദ്ദേശിക്കുന്ന ഈ തറവാട് അങ്ങേയറ്റം അധപ്പതിച്ച് അതിൻ്റെ ഏറ്റവും മോശകരമായ അവസ്ഥയിലാണ് അമ്മയുടെ തറവാടിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അമ്മയ്ക്ക് അഞ്ച് പെൺമക്കളായിരുന്നു. അമ്മയുടെ അഞ്ച് പെൺമക്കളിൽ നാല് പെൺമക്കളെ അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ ഓരോരുത്തരും വിവാഹം കഴിച്ചൊക്കെ പോയി. അഞ്ചാമത്തെ മകളെ വിവാഹം കഴിച്ച ആൾ അത്ര ഓക്കെ അല്ലായിരുന്നു. അദ്ദേഹം അല്പം കള്ളുകുടിയും ഇച്ചിരി കൊള്ളരുതാമയൊക്കെ ഉള്ള ആളായിരുന്നു. വിവാഹം കഴിഞ്ഞ സമയം മുതൽക്ക് തന്നെ വീട്ടിൽ മകളുമായിട്ട് പ്രശ്നങ്ങളും അടിപിടി വഴക്ക് എല്ലാ ദിവസവും പ്രശ്നമാണ്. അമ്മയുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. അമ്മയും ഇളയ മകളും ഈ ഈ പുള്ളിക്കാരന് ദത്ത് നിൽക്കാം എന്നുള്ള കണ്ടീഷനിലാണ് ഇവർ ഈ വിവാഹം നടത്തിയത്. അപ്പോൾ ഈ അഞ്ചാമത്തെ മരുമകന് അമ്മയുടെയും മകളുടെയും കൂടെ അമ്മയുടെ വീട്ടിലാണ് നിന്നിരുന്നത്.
അമ്മയുടെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ആൺമക്കളൊന്നുമില്ലല്ലോ, മറ്റുള്ളവരൊക്കെ വേറെ വേറെ മാറി മാറി വേറെ താമസിക്കണം. അപ്പോൾ തറവാട് അമ്മയുടെ പേരിലാണ്. തറവാട് അമ്മയുടെ പേരിലായതുകൊണ്ട് അമ്മയുടെ കൂടെ താമസിക്കുന്ന ആരാണോ അവർക്കാണ് അമ്മ തറവാട് കൊടുക്കുന്നത്. ഇളയ മകന് മകളായതുകൊണ്ട് ഇളയ മകൾക്ക് കൊടുത്തു എന്നേ ഉള്ളൂ. ഞാൻ വളരെയേറെ ചുരുക്കിയാണ് പറയുന്നത്. കാരണം ഇതൊന്നും ഒത്തിരി അങ്ങ് ചുരുക്കി കഴിഞ്ഞാൽ ശരിയായിട്ട് പറഞ്ഞാൽ അതിൻ്റെ ആ സത്തയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കത്തില്ല. ഞാൻ എങ്കിലും ഞാൻ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. കാരണം അതിൻ്റെ പോയിന്റിലേക്ക് മാത്രമാണ് ഞാൻ വരുന്നത്. അപ്പോൾ അമ്മയുടെ ഇളയ മകൾക്ക് അമ്മയുടെ ഇളയ മകൾക്ക് ചെറിയ ജോലി ഉണ്ടായിരുന്നു. അമ്മയുടെ പക്ഷേ ഈ മരുമകനെ ജോലിക്ക് മകൾ ജോലിക്ക് പോകുന്ന താല്പര്യമില്ല. മകളെ ഭയങ്കര സംശയം, അയാൾ കള്ളു കുടിക്കും, വീട്ടിൽ വന്നിട്ട് ഭയങ്കര വഴക്കും, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് സ്വസ്ഥതയില്ല, സമാധാനമില്ല. നാല് മക്കളും നല്ല രീതിയിൽ കഴിയുമ്പോൾ ഒരാൾ മാത്രം ഇങ്ങനെ മോശമായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ മോശം പരിസ്ഥിതിയിൽ കഴിയുന്നു എന്നും വേദനയും കണ്ണുനീരും ദുഃഖവും ദാരിദ്ര്യവും അങ്ങനത്തെ വിഷമങ്ങളൊക്കെ ആകുമ്പോൾ ഏതമ്മയ്ക്കാണ് വിഷമം ഉണ്ടാകാതിരിക്കുക അല്ലേ? അമ്മമാരെ സംബന്ധിച്ചോളം അമ്മമാരെ നോക്കുന്ന തങ്ങളുടെ പെൺകുട്ടികൾ അതാരാണെങ്കിലും അവർ സന്തോഷം പോലെ സുഖമായി ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് എല്ലാ അമ്മമാരും കരുതുന്നത്. പക്ഷേ എല്ലാവരും അങ്ങനെയാണെങ്കിൽ സോറി എല്ലാവരും അങ്ങനെയാണെങ്കിലും ചിലരൊക്കെയുണ്ട് അതിനകത്ത് കുബുദ്ധിത്തരങ്ങളുള്ള ആളുകളുമുണ്ട്. നമ്മുടെ ഈ അമ്മമാരെ മാത്രം ഇങ്ങനെ പുകഴ്ത്തിപ്പെടുത്തി പറഞ്ഞാലും ചില അമ്മമാരുണ്ട് മരുമക്കളെയൊക്കെ മാക്സിമം താറടിച്ച് കാണിക്കുവാനും തങ്ങളുടെ കുറ്റങ്ങളും തങ്ങളുടെ കുറവുകളും മറച്ചു വെക്കുവാനായിട്ട് മറ്റുള്ളവരെ പരമാവധി ക്രൂശിക്കപ്പെടുകയും, അമ്മമാരാണെങ്കിലും ഭാര്യമാരാണെങ്കിലും ഭർത്താക്കന്മാരെ പരമാവധി ക്രൂശിക്കുകയും പരമാവധി വിഷമിപ്പിക്കുകയും, തങ്ങളെല്ലാം ഓക്കെയാണ്, തങ്ങളുടെ ഭാഗത്ത് തെറ്റുകുറ്റങ്ങളൊന്നുമില്ല, തങ്ങൾ ഞങ്ങൾ എല്ലാം തികഞ്ഞ ആളുകളാണ്, തെറ്റ് മുഴുവൻ ഇയാളുടെ ഭാഗത്താണ് എന്ന് പറഞ്ഞിട്ട് സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുകയും സ്വയം വെള്ളം പൂശുകയും ചെയ്യുന്ന ആളുകളും ഇല്ലാതെ ഇല്ല. പക്ഷേ നമ്മളുടെ ഈ അമ്മ അങ്ങനെ ആയിരുന്നില്ല, അല്ലെങ്കിൽ അമ്മയുടെ മകളും അങ്ങനെ ആയിരുന്നില്ല. അവർ ഇന്നസെൻ്റ് ആയിരുന്നു. അവർ പരമാവധി മാക്സിമം ഭൂമിയോളം ക്ഷമിച്ച് സഹിച്ച് രണ്ട് കുട്ടികളുമായിരുന്നു, മകൾക്ക് രണ്ട് കുട്ടികളുമായി എങ്ങനെയെങ്കിലും പിന്നെ ധ്യാനത്തിന് കൊണ്ടുപോയി മരുന്നുകളൊക്കെ കൊടുത്തു. കള്ളുകുടി മാറണമല്ലോ ഒരു കുടിയനെ സംബന്ധിച്ചോളം. അയാൾ അയാളുടെ ഏറ്റവും വലിയ സംഗതി ചിലപ്പോൾ അവർ കള്ളുകുടി മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാകും, സംശയരോഗം മാറും, ജീവിതത്തെ നല്ല രീതിയിലേക്ക് നോക്കിക്കണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുമെന്ന് അവർ വൃഥാ തെറ്റിദ്ധരിച്ചു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചിരുന്നില്ല. അത് തന്നെയുമല്ല, വീട്ടിൽ സ്ഥലം എഴുതി കൊടുക്കണം, വീട് എഴുതി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുള്ള പ്രശ്നങ്ങളായി രണ്ടാമത്. അങ്ങനെ അങ്ങനെയെങ്കിലും അയാൾ നന്നായാലോ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അയാൾക്ക് ഓക്കെ ആയാലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ ഒരു തീരുമാനമെടുത്തു. വീടും സ്ഥലവും അയാൾക്ക് ഒരു അല്പസ്ഥലം മാത്രം വേറെ ഉണ്ടായിരുന്ന അവിടേക്ക് മാത്രം മാറ്റിയിട്ട് ഈ ഉണ്ടായിരുന്ന തറവാടും ഈ നല്ലൊരു തറവാട് തന്നെയാണ് കേട്ടോ. ആ സ്ഥലവും വീടും മകൻ്റെ ഇളയ മകളുടെ ഭർത്താവിൻ്റെ പേരിൽ അയാളുടെ ക്ഷണിച്ചു അയാളുടെ പേരിൽ തന്നെ എഴുതി കൊടുക്കണമെങ്കിൽ മാത്രമേ അയാൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അവരെ വ്യാമോഹിപ്പിച്ചതിനാൽ ആ വ്യാമോഹത്തിൽ ആൾക്കാർക്ക് ആർക്കാണ് ആരാണ് ഒരു നല്ല ജീവിതം ആഗ്രഹിക്കാത്തത്? എന്തെങ്കിലും പൈസയോ അല്ലെങ്കിൽ സ്ഥലമോ കൊടുത്താൽ ആ ജീവിതം നല്ലതാകുന്നുവെങ്കിൽ അത് പോയാലും വേണ്ടില്ല, ആകട്ടെ എന്നുള്ള കരുതിയിട്ട് ചില ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് തയ്യാറാകും. അങ്ങനെയാണ് ഈ അമ്മ ചെയ്യാൻ തയ്യാറായത്. അങ്ങനെ അമ്മ വിവാഹം കഴിഞ്ഞ് അമ്മയുടെ പതിനാറാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞ് വന്നതാണ് ആ പഴയ തറവാട്ടിലേക്ക്. ആ തറവാട്ടിൽ വന്ന അമ്മ എല്ലാ എല്ലാ സന്തോഷങ്ങളും ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായത് ആ വീട്ടിൽ വെച്ചായിരുന്നു. അഞ്ച് അഞ്ച് കുട്ടികളുണ്ടായി, കുട്ടികളുടെ കുട്ടികളുണ്ടായി, ഭർത്താവുമായിട്ടുള്ള രസാവഹമായ ജീവിതം, ജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ നന്മയും എല്ലാ സന്തോഷവും എപ്പോഴും അങ്ങനെ എല്ലാ എല്ലായ്പ്പോഴും അങ്ങനെ ആയിരിക്കത്തില്ലല്ലോ. ചില സമയത്ത് അപ്പ് ആൻഡ് ഡൗൺസ് തീർച്ചയായിട്ടും കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും അവിടെ ജീവിച്ചുകൊണ്ടിരുന്ന അമ്മ ഈ തറവാട് ഈ മകൻ്റെ പേരിൽ, കുടിയനായിട്ടുള്ള മകൻ്റെ പേരിൽ എഴുതി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ എഴുതി കൊടുക്കേണ്ടി വന്നിട്ട് അയാൾ എന്തു ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തകർത്ത് തരിപ്പണമാക്കി എന്ന് മാത്രമല്ല, അവരുടെ ആ തറവാട് പുള്ളിക്കാരൻ അതൊരു പിന്നെ എല്ലാ ദിവസവും മനോഹരമായി കുടിക്കുവാനും എല്ലാ ദിവസവും ആർത്തുല്ലസിക്കുവാനും എല്ലാ ദിവസവും ആഭാസത്തരങ്ങൾ കാണിക്കുവാനും അയാൾ എന്താക്കി മാറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സുഹൃത്തുക്കളുമായൊക്കെ ചേർന്നിട്ട് അതൊരു kallushap, ഒരു മദ്യ വിൽപ്പനശാലയാക്കി മാറ്റുകയാണ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരമ്മ സ്വന്തം നമ്മുടെ നമ്മുടെയൊക്കെ വീടുകളെ നമ്മളെങ്ങനെയാണ് കാണുന്നത്? നമ്മൾ നമ്മൾ അത് ഈശ്വരൻ്റെ ഒരു ആലയം പോലെ തന്നെയാണ്. വീടെന്ന് പറഞ്ഞാൽ തന്നെ ആലയമാണ്. ആ വീടിനെ ചില ആളുകൾ കാണുന്നത് ഒരു ഒരു ക്ഷേത്രത്തെ പോലെ അല്ലെങ്കിൽ ഒരു പള്ളിയെ പോലെയൊക്കെ വളരെ പവിത്രമായിട്ട് കാണുന്ന ആളുകളാണ്. അങ്ങനെയായിരുന്നു നമ്മളുടെ ഈ അമ്മയും. സ്വന്തം വീട് അത്രമാത്രം പവിത്രമായിട്ട് കണ്ട വീട് തൻ്റെ ഇളയ മകളുടെ ഭർത്താവ് ആ വീട് അയാളുടെ പേരിൽ എഴുതി കൊടുത്തതിന് ശേഷം അയാളത് നശിപ്പിക്കുകയും അതൊരു മദ്യപാന കേന്ദ്രത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയും ചെയ്യുമ്പോൾ ആ അമ്മയ്ക്കുണ്ടാകുന്ന മാനസിക വ്യഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടുത്തെ ഓരോ മുറികൾ, അവിടുത്തെ പ്രാർത്ഥനാലയങ്ങൾ, കുടുംബ പ്രാർത്ഥന ചെല്ലുന്ന സ്ഥലങ്ങൾ, അതൊക്കെ ആളുകളിരുന്ന് മദ്യപിക്കുന്ന ചെറിയ ചെറിയ കുടീരങ്ങളായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ആഗ്രഹം വരുമ്പോഴൊക്കെ അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ വീട്ടിൽ നിന്ന് ബസ് കയറി വരും, ആ സ്റ്റോപ്പിലിറങ്ങും, അവിടെ നിന്നിട്ട് തൻ്റെ വീട് ദൂരെ നിന്ന് നോക്കിക്കാണും. ദൂരെ നിന്ന് നോക്കിക്കാണുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? ആളുകൾ ബൈക്കിലും കാറിലുമൊക്കെ വരികയാണ്, വന്ന് മദ്യപിക്കുന്നു, മദ്യപിച്ചിട്ട് അവിടെ കിടന്ന് ആഭാസത്തരം പറയുന്നു, ഛർദ്ദിക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, ചിലർ അവിടെ സൗമ്യമായി കുടിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു വീടിൻ്റെ സങ്കല്പത്തിലേക്ക് ഒരു ആ ഒരു എന്താ പറയുക ഒരു ഡൈവേർഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി അവരവരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന്. അത്തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു ഈ പാവം അമ്മ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോഴെങ്ങനെയാണ്, എന്തുണ്ട് അമ്മ, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ബന്ധമൊക്കെ വേർപിരിഞ്ഞു, ബന്ധമൊക്കെ വേർപിരിഞ്ഞ് ഞാനും മകളും രണ്ട് കുട്ടികളും ഞങ്ങൾ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഒരു പത്ത് പതിനാറ് സെൻറ്റ് സ്ഥലം വേറെ ബാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് കിടക്കാനായിട്ടൊരു കിടപ്പാടമുണ്ട്, അവൾക്കൊരു ജോലിയുണ്ട്, അങ്ങനെ കൊണ്ട് കുഴപ്പമില്ലാതായി പോകുന്നു. പക്ഷേ എനിക്കെപ്പോഴും മനസ്സിനകത്തൊരു അങ്കലാപ്പാണ്, എപ്പോഴും മനസ്സിലൊരു പിടപ്പാണ്, എപ്പോഴും മനസ്സിലൊരു വിഷമാണ്, കിടന്നാൽ ഉറക്കം വരില്ല ചില സമയത്ത്. അപ്പം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോടും പറയാനൊന്നും പോകത്തില്ല, നേരെ ഇങ്ങ് കയറി വരും. ഈ വീട്, അതായത് എനിക്കിപ്പം എഴുപത് വയസ്സോളമാകുന്നു.
പതിനാറാമത്തെ വയസ്സിൽ ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയതാണ്. നീണ്ട അൻപത്തിനാല് വർഷങ്ങൾ ഞാൻ ജീവിച്ച എൻ്റെ സ്വർഗമാണത്. എനിക്ക് ആ സ്വർഗം കാണാതിരിക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ആ രണ്ടാഴ്ചയിൽ കൂടുമ്പോഴൊക്കെ ഞാൻ വരും. ഞാൻ വന്ന് ദൂരെ നിന്ന് നോക്കിക്കാണും. ഇപ്പോഴതൊരു മദ്യ മദ്യശാലയാണെങ്കിലും അത് അങ്ങനെ ആയിരുന്നില്ല, അതൊരു പറുദീസയായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു പറുദീസ എത്ര വേഗമാണ് നരകമായി ഡൈവേർട്ട് ചെയ്യപ്പെട്ടത്. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ പറുദീസ നരകമായി മാറിയത്? അവിടെ നരകത്തിലേക്കുള്ള ആരാണ് നരകത്തിൻ്റെ അധിപന്മാരാരാണ്? രാക്ഷസന്മാർ അല്ലെങ്കിൽ പിശാചുക്കളാണ് അല്ലേ? അപ്പോൾ ചില ചില ആളുകൾ രാക്ഷസന്മാരായിട്ട് അല്ലെങ്കിൽ പിശാചിൻ്റെ രൂപം കിട്ടി മനുഷ്യവേഷമൊക്കെ ധരിച്ചിട്ട് പിശാചുക്കളെ പോലെ രാക്ഷസന്മാരെ പോലെയുള്ള ആളുകൾ നല്ല തുറന്ന പുഞ്ചിരിയും അല്ലെങ്കിൽ സൗമ്യമായ പെരുമാറ്റവും മറ്റെന്തോ എല്ലാം വന്നിട്ട് നമ്മളെ വളച്ച് ഒടിച്ച് തിരിച്ചിട്ട് അവരവിടേക്ക് കടന്നു കയറുകയും ആ സ്വർഗത്തിലേക്ക് കടന്നു കയറുകയും ആ സ്വർഗം പതുക്കെ പതുക്കെ അവർ കൈക്കലാക്കുകയും പിന്നീട് നമ്മളെ അവിടുന്ന് ചവിട്ടി പുറത്താക്കുകയും പിന്നീട് അയാളുടെ കൂടെയുള്ള കിങ്കരന്മാരായ മറ്റുള്ള പിശാചുക്കളെയും രാക്ഷസന്മാരെയും ഒക്കെ അവിടേക്ക് ആകർഷിക്കുകയും അവരുടെ സങ്കേതമാക്കി മാറ്റുകയും ചെയ്യും. ഇത് എല്ലാ വീട്ടിലും സംഭവിക്കാവുന്നതാണ്. എല്ലാ വീടെന്നല്ല, ഏത് സ്ഥാപനത്തിലും സംഭവിക്കാവുന്നതാണ്, ഏത് സ്ഥലത്തും സംഭവിക്കാവുന്നതാണ്, ഏത് ദേശത്തും സംഭവിക്കാവുന്നതാണ്. അങ്ങനെയാണ് ഒരു വീടാണെങ്കിലും ഒരു രാജ്യമാണെങ്കിലും തകർന്ന് തരിപ്പണമായി താറുമാറായി പോകുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്ന് ഈ ആറ് മണിക്ക് കണ്ട ഈ സംഭവം പറയുമ്പോൾ എനിക്കറിയാം ആ അമ്മയ്ക്ക് ഇനി അമ്മയെ വിഷമം കൊണ്ട് തൻ്റെ നെഞ്ചിലേക്ക് രണ്ട് തൻ്റെ രണ്ട് കൈകളും അടക്കി പിടിക്കുക, അത്രമാത്രം വിഷമമാണ് അമ്മയ്ക്ക്. ഞാൻ പറഞ്ഞു അമ്മയുടെ വീട്ടിലേക്ക് ഞാൻ അമ്മയെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട മോനെ വേണ്ടെന്ന് പറയും. പക്ഷേ ഞാൻ അമ്മയുടെ ഒപ്പം അമ്മയുടെ വീടിൻ്റെ ആ സ്ഥലത്ത് പോയി ആ ബസ് സ്റ്റോപ്പിലായി അമ്മയെ അവിടെ ഇറക്കിയിട്ട് ഞാൻ അവിടെ ഇറങ്ങി അടുത്ത ബസ്സിൽ കയറിയിട്ടാണ് തിരിച്ചു വന്നത്. എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ സാധാരണ മനുഷ്യനാണ്. പക്ഷേ എനിക്കിത്രയും ചെയ്യാൻ സാധിക്കുന്നതിൽ ഞാൻ അതീവ കൃതാർത്ഥനും അതീവ സന്തോഷവാനുമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഈ വീമ്പിളക്കുന്നത് വെറുതെ എന്ന ആൾക്കാരുടെ സമയം കളയാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ അതിൻ്റെ പിന്നിലൊരു ചേതോവികാരം എന്താണെന്ന് ചോദിച്ചാൽ, ഒരാൾക്കെങ്കിലും ഒരു തിരിച്ചറിവ് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഒരാൾക്കെങ്കിലും ഒരു തിരിച്ചറിവ് ഉണ്ടായാൽ ഞാൻ ധന്യനായി, ഞാൻ കൃതാർത്ഥനായി. അതുകൊണ്ടാണ് കൂട്ടുകാരെ ഞാൻ വന്നിട്ട് ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് വന്ന് ഈ കഥാകഥനമൊക്കെ നൽകുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് തടയുന്നതുണ്ടെന്നുള്ള മിഥ്യാധാരണയുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ സ്വയം ഇതങ്ങ് പറഞ്ഞിട്ടങ്ങ് പൊങ്ങി ആകാശത്തോളം പൊങ്ങി വലിയ പുണ്യവാളാകാനായിട്ടോ ഞാൻ അങ്ങനെയൊന്നുമില്ല. ഞാനൊരു സാധാരണക്കാരായ ധാരാളം കുറ്റങ്ങളും ധാരാളം കുറവുകളും ധാരാളം ധാരാളം പോരായ്മകളുമുള്ളൊരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് എത്ര സമയമില്ലെങ്കിലും ഞാൻ തീർച്ചയായിട്ടും വരും. ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ വിമർശിച്ചാലും വരാതിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഇത് ഒരു നിയോഗമാണ്. ഈ നിയോഗം ഇങ്ങനെ ഒരു സമയം വരെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. ഏവരും സുഖമായി സന്തോഷമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.